Rahul Gandhi ഇപ്പോൾ കാശ്മീരിന്റെ മനസ്സ് കീഴടക്കുകയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കൃത്യമായി തന്റെ സ്ഥാനമുറപ്പിക്കാൻ അദ്ദേഹം ഒരുങ്ങുകയാണിപ്പോൾ. അതിന് പ്രധാന ഉദാഹരണമാണ് ശ്രീനഗറിലെ ഒരു മേശയ്ക്ക് ചുറ്റും രാഹുൽ ഗാന്ധി ഇരുന്ന് പുതിയ തലമുറയുടെ പ്രതിനിധികളായ വിദ്യാർത്ഥികളോട് നടത്തിയ സംഭാഷണം. യഥാർത്ഥത്തിൽ അദ്ദേഹം രാഷ്ട്രീയ ഇടപെടൽ നടത്തുകയാണിപ്പോൾ. ഇന്ത്യയിലെ മോദി ഭരണത്തിന്റെ വിദ്വേഷ രാഷ്ട്രീയം മുതൽ രാഹുൽ ഗാന്ധിയുടെ വിവാഹ ജീവിതം വരെയുള്ള ചോദ്യങ്ങളടക്കം പുതിയ തലമുറയിൽ സജീവമാണ്. കാശ്മീരിലെ വിവിധ കോളേജിലെ വിദ്യാർത്ഥികളുമായിട്ടാണ് രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തിയത്. അദ്ദേഹം കാശ്മീരും അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളുമെല്ലാം വിശകലനം ചെയ്തു അതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കി. നിലവിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളാണ് മോദി ഭരണം, മാധ്യമ സ്വാതന്ത്ര്യം, കാശ്മീർ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, കാശ്മീർ സംസ്ഥാന പദവി, രാജ്യത്തെ പൊതുരാഷ്ട്രീയം എന്നിവ. ഇവയെല്ലാം ഇപ്പോൾ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കൊൽക്കത്തയിലെ ബലാത്സംഗ കൊല ഉയർത്തിയ ആശങ്കകൾ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. ഇതിനിടെ രാഹുൽ ഗാന്ധി വിദ്യാർത്ഥികളോട് വിവാഹം കഴിക്കാൻ നിങ്ങളെ നിർബന്ധിക്കാറുണ്ടോ എന്ന ചോദ്യം തീരുന്ന മുമ്പേ വിദ്യാർത്ഥികളിൽ നിന്ന് ഉയർന്ന മറുചോദ്യം താങ്കൾക്കതിന് സമ്മർദ്ദമുണ്ടോ എന്നായിരുന്നു. തുടർന്ന് എന്നെ കുഴപ്പത്തിലാക്കുമോ എന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചു. പിന്നീട് അദ്ദേഹം പറഞ്ഞു, താൻ 20-30 വർഷങ്ങളോളമായി ആ സമ്മർദ്ദത്തെ അതിജീവിക്കുന്നു. എന്നാൽ വിവാഹമെന്നത് നല്ലൊരു കാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. തുടർന്ന് വിദ്യാർത്ഥികൾ ചോദിച്ചത് വിവാഹം കഴിക്കാൻ ആലോചന ഉണ്ടോ എന്നായിരുന്നു. താൻ അതിനായി പ്ലാനിംഗ് ഒന്നും ചെയ്യുന്നില്ല, എന്നാൽ നടന്നാൽ നല്ലതാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. വിദ്യാർത്ഥികളെ വിവാഹത്തിന് ക്ഷണിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. തുടർന്ന് ക്ഷണിക്കാമെന്നും ഒരു ചെറു പുഞ്ചിരിയോടെ രാഹുൽ ഗാന്ധി മറുപടി പറഞ്ഞു. ഇപ്പോൾ പ്രതീക്ഷയുടെ മറുപേരായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മാറുകയാണ്. അദ്ദേഹത്തിന്റെ ഓരോ ഇടപെടലുകളും നടപടികളും അത് തെളിയിക്കുന്നതാണ്. മോദിയുടെ ആത്മവിശ്വാസം തകർത്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കാശ്മീരിലെ ജനങ്ങളുടെ മുമ്പിൽ സ്നേഹത്തിന്റെ കട തുറന്നിരിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ നിരവധി ചർച്ചകളുമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ജമ്മു കാശ്മീരിലെത്തി. 2 ദിവസത്തെ സന്ദർശനത്തിനായി എത്തിയ നേതാക്കൾക്ക് നല്ല സ്വീകരണമാണ് ജനങ്ങൾ ഒരുക്കിയത്. തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് പ്രാദേശിക പാർട്ടികളുടെ പിന്തുണ ലഭിക്കണമെന്ന ലക്ഷ്യത്തിലാണ് നേതാക്കന്മാർ സന്ദർശനം നടത്തുന്നത്. കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളിലൊന്ന് ജമ്മു കാശ്മീർ, ലഡാക്ക് എന്നീ പ്രദേശങ്ങളിൽ ജനാധിപത്യ അവകാശങ്ങൾ തിരികെ നൽകുക എന്നതാണെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കോൺഗ്രസും ഇന്ത്യ സഖ്യവും ചേർന്ന് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസത്തെ തകർത്തിരിക്കുകയാണ്. മോദിയുടെ ആത്മവിശ്വാസത്തെ മാനസികമായി പ്രഹരമേൽപ്പിച്ചുവെന്ന് രാഹുൽ ഗാന്ധി തന്നെ തുറന്നു പറഞ്ഞു കഴിഞ്ഞു. വിദ്വേഷത്തിന്റെ ചന്തയിൽ സ്നേഹത്തിന്റെ കട ഞങ്ങൾ തുറന്നുവെന്ന് ജമ്മു കാശ്മീരിലെ യുവതയോട് രാഹുൽ ഗാന്ധി പറയുകയാണ്. വിദ്വേഷം കൊണ്ട് വിദ്വേഷത്തെ നേരിടാൻ ഒരിക്കലും കഴിയില്ല. സ്നേഹവും അനുകമ്പയും കൊണ്ട് വിദ്വേഷത്തെ നേരിടാനാകുമെന്നും നമ്മൾ ഒന്നിച്ചു നിന്ന് സ്നേഹം പടർത്തി വിദ്വേഷത്തെ ഇല്ലാതാക്കണമെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. അടുത്ത മാസം 3 ഘട്ടങ്ങളിലായി നടക്കുന്ന ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും CPM സഖ്യവുമായാണ് മത്സരിക്കുന്നത്.
കൂടാതെ PDPയും സഖ്യത്തിൽ ചേരുമെന്നാണ് സൂചനകൾ. ശ്രീനഗറിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്നിവർ നാഷണൽ കോൺഫറൻസ് നേതാക്കളും മുൻ മുഖ്യമന്ത്രിയുമായ ഫറൂഖ് അബ്ദുള്ള മകൻ ഒമർ അബ്ദുള്ളയും എന്നിവരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ സഖ്യം. ജമ്മു കാശ്മീർ കൈയടക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം. സംസ്ഥാനത്തെ 90 നിയമസഭാ സീറ്റുകളിലും ഇരു കക്ഷികളും സഖ്യമുണ്ടാക്കിയെന്ന് ഫറൂഖ് അബ്ദുള്ള വെളിപ്പെടുത്തിയിരുന്നു. കോൺഗ്രസ് നേതാക്കളുമായുള്ള ചർച്ച മികച്ചതായിരുന്നുവെന്നും CPM-ഉം ഒപ്പം ചേരുമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. നല്ല ഭരണം നൽകാൻ ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് പിന്തുണ നൽകുമെന്നാണ് നിലവിലുള്ള പ്രതീക്ഷ. ജമ്മു കാശ്മീരിൽ സമ്പൂർണ്ണ സംസ്ഥാന പദവി തിരിച്ചെടുക്കലാണ് ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തനിക്ക് ജമ്മു കാശ്മീരുമായി ആഴത്തിലുള്ള രക്തബന്ധമാണ് ഉള്ളതെന്ന് രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. ജമ്മു കാശ്മീരിൽ തനിക്കുള്ളത് വളരെ പഴയതും ആഴത്തിലുള്ളതുമായ ബന്ധമാണ്. ആ ബന്ധം രക്തബന്ധം തന്നെയാണ്. ഇവിടെ വരുമ്പോഴെല്ലാം തനിക്കത് മനസ്സിലാകുന്നുമുണ്ട്. ജനങ്ങളുടെ ഹൃദയത്തിലുള്ള വേദനയും സങ്കടങ്ങളും ഭയങ്ങളുമെല്ലാം ഇല്ലാതാക്കലാണ് എൻ്റെ ലക്ഷ്യം. സ്വതന്ത്ര ഇന്ത്യയിൽ നിരവധി കേന്ദ്രഭരണ പ്രദേശങ്ങൾ സംസ്ഥാനങ്ങളായി പരിവർത്തനം ചെയ്യപ്പെട്ടെങ്കിലും സംസ്ഥാന പദവി എടുത്തുകളഞ്ഞ കേന്ദ്രഭരണ പ്രദേശം സൃഷ്ടിച്ചത് ജമ്മു കാശ്മീരിൽ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ പ്രാതിനിധ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അവർ സമ്പൂർണ്ണ സംസ്ഥാന പദവി ആഗ്രഹിക്കുന്നുവെന്ന സന്ദേശം രാജ്യത്തിന് നൽകാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. ജമ്മു കാശ്മീരിൽ ഒരു ചരിത്ര വിജയം സൃഷ്ടിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയട്ടെ എന്ന് പ്രതീക്ഷിക്കാം.